ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദ്രൻ CCTV ദൃശ്യങ്ങളുമായി ഇന്ദ്രൻ പുറത്തിറങ്ങുകയാണ് കേട്ടോ. CCTV ദൃശ്യങ്ങളുമായി പുറത്തിറങ്ങുന്നത് അനുപമയുടെ കയ്യിൽ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അനുപമ ഇതെല്ലാം കാണുകയാണ്. ഇതിനിടയ്ക്ക് സുശീലയെ അറസ്റ്റ് ചെയ്യാനുള്ള ആ ഒരു പരിപാടിയൊക്കെ നോക്കിയിരിക്കുന്നു കേട്ടോ. പോലീസ് വരികയാണ്, സുശീലയെ അറസ്റ്റ് ചെയ്യാനുള്ള ആ ഒരു തത്രപ്പാടാവുകയാണ്. മൊത്തത്തിൽ വിവാദമായിരിക്കുകയാണ്. കാരണം പാർട്ടിക്കാരുടെ അടുത്തും അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതിൽ അനുപമക്കാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നിരപരാധിത്വം തെളിയിക്കേണ്ടത് അനുപമയുടെയും കൂടി ആവശ്യമാണല്ലോ. കാരണം തനിക്ക് നാട്ടിലിറങ്ങി നടക്കണം, തനിക്ക് നാട്ടിലിറങ്ങി നടക്കണം എന്നുണ്ടെങ്കിൽ തന്റെ നിരപരാധിത്വം ഒരു കുടുംബത്തെ മൊത്തം ഈ കീടനാശിനി കൊണ്ട് കൊല്ലാൻ നോക്കി എന്ന് പറഞ്ഞാൽ ആളുകൾ ആ രീതിയിലാണ് തന്നെ വിലയിരുത്തുക എന്ന് അനുപമക്കും അറിയാം കേട്ടോ. അതുകൊണ്ട് തന്നെ സുശീല അറസ്റ്റിലാവട്ടെ എന്ന ആ ഒരു തീരുമാനം തന്നെ എടുക്കുകയാണ്. ഇതേ സമയം ഇന്ദ്രനാണെങ്കിലോ ഇന്ദ്രൻ ഇത് തീരുമാനം ഉറപ്പിച്ച് പറയാണ്, ഇനി എന്റെ അമ്മയെ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റത്തില്ല, എന്റെ അമ്മ അറസ്റ്റിലാവുക തന്നെ വേണം, അതുകൊണ്ട് എന്റെ അമ്മ അറസ്റ്റിലാവട്ടെ എന്ന തീരുമാനം പറയാണ് കേട്ടോ. ഈ സമയം സത്യനോട് ഇങ്ങനെ പ്രതിഭ പിന്നീട് കാര്യങ്ങളൊക്കെ പറയാണ്. ചെറുതായി സത്യനെ തന്റെ അമ്മയുടെ അടുത്തോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണല്ലോ. അപ്പോൾ ഈ സോനയുടെ കുത്തിത്തിരിപ്പ് അതൊരു ഒന്നൊന്നര കുത്തിത്തിരിപ്പ് തന്നെയാണ് കേട്ടോ. തന്റെ അമ്മയുടെ ഭാഗം കൂടെ പിടിച്ച് നടക്കുക, അതായത് തെറ്റുണ്ടായിട്ടും പെമ്മക്കളെന്ന രീതിയിൽ ചെയ്യുന്ന ആ ഒരു പ്രവൃത്തി ഉണ്ടല്ലോ, അതായത് തെറ്റുണ്ട് എന്ന് അറിഞ്ഞിട്ടും തന്നെ അമ്മയെ കൂടെ പിടിക്കുന്ന ആ ഒരു രീതിയിലുള്ള പെൺമകളാണല്ലോ ഈ സോന. അങ്ങനെ സോന ഈ ഒരു കുട പിടിച്ച് നടക്കുന്ന ശ്യാമ ഒരുപാട് എതിർക്കുമ്പോഴും അനുവിനെ ഈ വന്നത് മുതൽ ഈ ചെലവിന്റെ പാതി ഇടും എന്നൊക്കെ പറഞ്ഞതാണ് കേട്ടോ സോനയ്ക്ക് ഇത്ര പ്രതികാരം. അങ്ങനെ ഈ ഒരു രീതിയിൽ സുശീലയെ അറസ്റ്റ് ചെയ്യാണ്. പോലീസ് കൊണ്ടുപോകുന്ന ഒരു രംഗം വരെയാണ്. സുശീല എല്ലാവരുടെയും മുന്നിൽ കെഞ്ചാണ്, ദയവ് ചെയ്ത് എന്നെ അറസ്റ്റിലാക്കില്ലേ, ഈ അമ്മ ചെയ്തതിന് കാര്യമുണ്ട്, ഈ അനുപമയാണ് എന്നെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചത്. അപ്പൊ അനുപമ പറയണേ, ഞാൻ നിങ്ങളെ നല്ലൊരു മനുഷ്യനാക്കാനേ നോക്കിയിട്ടുള്ളൂ, ഒരിക്കലും ഞാൻ നിങ്ങളെ ദ്രോഹിച്ചിട്ടില്ല, നിന്റെ അനിയത്തിയല്ലേ എന്നെ ദ്രോഹിച്ചത്, ഞാനൊരു സ്ഥാനാർത്ഥിയായി നിൽക്കും, അതിൽ നിന്ന് നീയല്ലേ എന്നെ നിന്റെ അനിയത്തിയല്ലേ പിന്തിരിപ്പിക്കാൻ നോക്കിയത്, അതും ഇതുമായി ബന്ധമില്ല. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, നിന്റെ അനിയത്തി നീ പറഞ്ഞാൽ കേൾക്കില്ല, ഞാൻ ഒരുപാട് പറഞ്ഞതാണ്. അപ്പൊ ഇന്ദ്രൻ പറയണേ, ഇവിടെ ദയയുടെ സ്വഭാവം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ദയ ഒരിക്കലും ഇതിൽ നിന്ന് പിന്തിരിയില്ല എന്ന് പറയണേ കേട്ടോ. അപ്പോൾ ഈ സമയം ആരെന്ത് പറഞ്ഞാലും നിങ്ങൾ എന്നോട് ചെയ്തതിനുള്ളൊരു ചെറിയൊരു പ്രതികാരമാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അവളും ആ ഒരു രീതിയിൽ ഈ പറയുന്ന എന്റെ സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെട്ടപ്പോൾ ഞാൻ മറ്റുള്ളവർക്ക് മുന്നിൽ അപമാനിതയായി നിന്നതുപോലെ ഇവളും അപമാനിതയാവണം എന്നാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷെ ഒരിക്കലും ഒരു കുഞ്ഞിനെ കൊല്ലാനോ ഇതിലിതാക്കാനോ ഒന്നും ഞാൻ കരുതിയിട്ടില്ല. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ സത്യം പറയാണ്, ഇങ്ങനെ എത്ര ആളുടെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു, കാരണം നിങ്ങൾ എന്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയില്ല എന്ന് നിങ്ങൾ പറയണ്ട. അപ്പോഴേക്കും പ്രതിഭക്ക് ദേഷ്യം പിടിക്കുക, പ്രതിഭക്ക് ദേഷ്യം ഇങ്ങോട്ട് തലക്ക് കയറാണ്.
ഈ അനുചേച്ചി ഇല്ലായിരുന്നെങ്കിൽ സത്യേട്ടൻ അറിയാത്തൊരു കാര്യമുണ്ട്. എന്റെ കുഞ്ഞിനെ ഇവർ കൊല്ലാൻ ഒരു പ്രാവശ്യം നോക്കിയതാണ്. അന്ന് ആ അനുചേച്ചിയാണ് ഈ ലേഹത്തിൽ നിന്നും ആ ഒരു മരുന്ന് കണ്ടുപിടിക്കുകയും പിന്നീട് അനുചേച്ചിയാണ് ആ ലേഹം എന്നോട് കഴിക്കരുതെന്ന് പറഞ്ഞത്. അങ്ങനത്തെ അനുചേച്ചി ഒരിക്കലും ഇത് ചെയ്യില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ ഈ ഇന്ദ്രേട്ടൻ ഈ CCTV ദൃശ്യം വെച്ചില്ല എങ്കിൽ, CCTV തന്റെ വീട്ടിൽ വെച്ചില്ല എങ്കിൽ തീർച്ചയായും ഇവിടെ ഇപ്പോൾ നിരപരാധിയായ അനുചേച്ചി അറസ്റ്റ് ചെയ്യില്ലേ? അപ്പോൾ അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയുന്നത് ശരിയാണ്, ഞാൻ ഇവിടെ CCTV വെച്ചില്ല എങ്കിൽ ഇവിടെ നിരപരാധിയായ ഒരു സ്ത്രീയാണ് അനുപമ. അനുപമയെ ഞാനടക്കം എന്റെ അമ്മയുടെ വാക്കുകൾ കേട്ട് ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. സഹിക്കുന്നതിലും ക്ഷമിക്കുന്നതിലും ഒരു പരിധിയുണ്ട്. എത്രയെന്ന് വെച്ചിട്ടാണ് ദ്രോഹിക്കുന്നത്? അതുകൊണ്ട് ഇനി എന്റെ ഭാര്യ തെറ്റുകാരിയല്ലെന്ന് എനിക്ക് നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീട്ടിൽ അനുപമ പോലും അറിയാതെ CCTV വെച്ചത്. അതുകൊണ്ട് ഇന്ന് എന്റെ ഭാര്യയുടെ നിരപരാധിത്വം എനിക്ക് തെളിയിക്കാൻ കഴിഞ്ഞു. പോലീസുകാർക്ക് തോന്നുന്നുണ്ടാവും പെറ്റമ്മയെ ഇങ്ങനെയൊക്കെ. എന്റെ അമ്മ പെറ്റമ്മ തന്നെയാണ്. പക്ഷെ എന്റെ അമ്മയുടെ പ്രവൃത്തികൾ അതിര് കടക്കുമ്പോൾ ഒരു മകനെന്ന നിലയ്ക്ക് അത് നേരാക്കി എടുക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എന്റെ ഭാര്യയും കൊണ്ട് വേറൊരു ഫ്ലാറ്റിലോട്ട് താമസിക്കുകയൊക്കെ ചെയ്യായിരുന്നു. പക്ഷെ ഞാനത് ചെയ്യാഞ്ഞത് ഇവിടെ അച്ഛൻ അനന്തം മാഷ് അവരുടെ പ്രവൃത്തി കൊണ്ടാണ്, അവർ പറഞ്ഞ വാക്കുകൊണ്ടാണ് ഞാനത് ചെയ്യാതിരുന്നത്. ഓക്കെ, എന്റെ അമ്മയുടെയും കുടുംബങ്ങളുടെയും കൂടെ ജീവിക്കുക, അവരുടെ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതൊക്കെ തന്നെയാണ് എന്റെയും ലക്ഷ്യം. പക്ഷെ ഒരിക്കലും ആരുടെയും കുടുംബത്ത് ഇങ്ങനെ ഒരു പ്രതികാരം എവിടെയും ഉണ്ടാവില്ല. അപ്പം അമ്മ ചെയ്യുന്നത് ക്രൂരതയാണ്. ഒരു കുരുന്ന് ജീവനാണ് ഇവിടെ നഷ്ടപ്പെടുക. അപ്പം അമ്മക്ക് ശിക്ഷ അനുഭവിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ അവിടെ നിന്ന് പോവാൻ നേരം സോന മോളെ, സോനെ ഈ അമ്മയെ രക്ഷിക്കടി, ഏതൊരു അമ്മയും ചെയ്യുന്നതല്ലടി സോനെ ഞാൻ ചെയ്തതെന്ന് പറയണ കേട്ടോ. അപ്പൊ ഈ സമയം ഈ ഒരു ഇത് എന്തായാലും ഗ്യാസ് തുറന്നിട്ടിട്ട് കൊല്ലാൻ ശ്രമിച്ച സുശീലയുടെ ആ ഒരു പ്രവൃത്തി ഉണ്ടല്ലോ, അതടക്കം ഇങ്ങനെ എടുത്തിട്ട് കാണിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇതിൽ തന്നെ ശ്യാമിനാകെ ദേഷ്യം പിടിച്ചിരിക്കുക. അപ്പൊ സോനക്ക് ചെറിയൊരു ദേഷ്യമുണ്ട്. സോന പറയാണ്, ഇല്ല അമ്മേ, അമ്മയുടെ ഒപ്പം നിന്നൊരു വ്യക്തിയാണ് ഞാൻ. ഇങ്ങനെ ഒരിക്കലും അമ്മ അന്ന് ചെയ്യാൻ പാടില്ലായിരുന്നു. അമ്മ എന്നെ കൊണ്ട് ഓരോന്ന് പറയിപ്പിച്ചു അനുവേടത്തിക്കെതിരെ. സംഭവം അനുവേടത്തിയുടെ വാക്കും പ്രവൃത്തിക്കും ഇവിടെ വന്നപ്പോൾ കുറച്ച് കൂടുതൽ തന്നെയായിരുന്നു എന്ന് വെച്ചിട്ട് അമ്മ ഇങ്ങനെയൊന്നും കള്ളത്തരങ്ങൾ ഉണ്ടാക്കാൻ പാടില്ലായിരുന്നു. അപ്പൊ ഇങ്ങനെ കരയാണ്, എന്നെ ഒന്ന് രക്ഷിക്കടി. ഇല്ല, ഞാൻ രക്ഷിക്കില്ല എന്ന് പറയും കേട്ടോ. അപ്പൊ അനുപമ പറയാണ്, സോറി, അപ്പോഴേക്കും സത്യ എന്നെ ഇതിൽ നിന്ന് ഈ കേസ് വേണ്ടെന്ന് വെക്കട ഞങ്ങളെ, ഞാൻ നിന്നെ എത്ര നൊന്ത് പ്രസവിച്ച് എത്ര ബുദ്ധിമുട്ടി വളർത്തിയതാണ്. അപ്പോൾ ഭാനുമ്മയും വന്നിട്ടുണ്ട് കേട്ടോ. ഭാനുമ്മ നിങ്ങൾ പറ, നിങ്ങൾക്കറിയാലോ എന്റെ മക്കളെ ഞാൻ ഏത് രീതിയിലാണ് വളർത്തിയത്, എത്ര കഷ്ടപ്പെട്ടിട്ടാണ് സച്ചി സാറിന്റെ വീട്ടിൽ അടുക്കളപ്പണി ചെയ്തിട്ടൊക്കെയാണ് ഞാൻ ഇവരെ നോക്കിയത്. അങ്ങനെയുള്ള എന്നോട് ഇവർക്കൊരു സ്നേഹവും ബഹുമാനമൊക്കെ ഉണ്ടാവണ്ടേ? അപ്പൊ സുശീലെ, ഏത് അമ്മയാണെങ്കിലും ഏത് മകനാണെങ്കിലും ഓരോരുത്തർ നിൽക്കേണ്ടടുത്ത് നിൽക്കണം. സുശീല, നീ ചെയ്ത് കുറച്ച് ക്രൂരതയാണ്. ഒരു മരുമകളോട് ചെയ്യാൻ പാടില്ലാത്ത അത്രയും ഒരു ക്രൂരതയാണ്. നിന്റെ പ്രതികാരത്തിന് നിന്റെ കുടുംബം നീ തകർക്കും കൊണ്ടിരിക്കുക, നീ തന്നെ നിന്റെ കുടുംബം തകർക്കണം. അപ്പോൾ ഇതിന് ശിക്ഷ നീ അനുഭവിക്കുകയല്ലാതെ രക്ഷയില്ല എന്ന് പറയണം കേട്ടോ.
അങ്ങനെ ഇടനെഞ്ച് പൊട്ടുന്ന വേദനയുമായി താൻ ജീപ്പിലോട്ട് കയറുമ്പോൾ അനുപമ അവിടെ വിളിക്കുകയാണ്. അനുപമ പറയാണ്, സാറേ ഞാൻ കാരണം, ഞാനൊരു അമ്മയാണ്, അതുകൊണ്ട് ഞാൻ കാരണം ആർക്കും ഒരു ഇത് വേണ്ട, എനിക്ക് പരാതിയില്ല. നാട്ടുകാർ പിന്നീട് പറഞ്ഞുണ്ടാക്കുക ഇവർ ഇതാണെന്നുള്ളതാണ്. കാരണം ഇവർ ശരിക്കും പറഞ്ഞാൽ ജയിലിൽ പോയി കിടന്നു കഴിഞ്ഞാൽ ഇവരെ ജാമ്യത്തിലെടുക്കാനും അതുപോലെ തന്നെ ഇവരെ പുറത്തു കൊണ്ടുവരാനൊക്കെ ആളുകളുണ്ടാവും. പക്ഷെ ഇവർക്കിപ്പോൾ കിട്ടേണ്ട ശിക്ഷ അതല്ല, ഇവർക്ക് കിട്ടേണ്ടത് ഇവരുടെ മക്കളിൽ നിന്ന് തന്നെ കിട്ടണം. മൂന്ന് മക്കളും ഒരുപോലെ തള്ളിയിരിക്കുകയാണ് ഇവരെ. അപ്പോൾ അതുകൊണ്ട് ഇവരെന്താണ് ജീവിതം എന്ന് ഇനി പഠിക്കട്ടെ എന്ന് പറയണം കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി ശ്യാമു പറയണേ, ഇല്ല, ഈ കേസ് ഒരിക്കലും അനുചേച്ചി പിന്തിരിപ്പിക്കാൻ ഞാൻ നോക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ ഇന്ദ്രൻ അവിടെ അനുപമ പറയാണ്, ശ്യാമേ എത്രയായാലും ഒരു പ്രായമായ ആളല്ലേ, ഇവർ എന്നോട് ദേഷ്യമാണ്, ഇവർക്ക് പ്രതികാരമാണ് എന്നോട് എന്നൊക്കെ എനിക്കറിയാം. പക്ഷെ അതിന് ഞങ്ങളൊരു കടുത്ത തീരുമാനം എടുത്തിട്ടുണ്ട്, അത് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. ഇവർക്ക് ഞാൻ കാരണം ഒരു ശിക്ഷ കിട്ടി, ഇവർ അവിടെ ജയിലിൽ പോയി, ഇവർ പുറത്തോട്ട് വന്നാൽ വീണ്ടും ഇവർക്ക് എന്നോട് പ്രതികാരമായിരിക്കും. അപ്പോൾ അതിലും നല്ലത് ഇവർക്ക് കിട്ടേണ്ടത് മൂന്ന് മക്കളിൽ നിന്നാണ്. ആ മൂന്ന് മക്കളിൽ നിന്ന് കിട്ടുമ്പോൾ ഇവർക്ക് ജീവിതം എന്തെന്ന് ഇവർ പഠിക്കും, അതല്ലേ നല്ലത്. അപ്പൊ ശ്യാമ പറയണേ, ഇല്ല, ഞാൻ ഒരിക്കലും ഇത് വിടാൻ തയ്യാറല്ല. എന്റെ കുഞ്ഞിനെയും ഭാര്യയെയും ഇവർ കൊല്ലാൻ നോക്കിയത്, അങ്ങനെയുള്ള ഇവർ ഗ്യാസ് തുറന്നു വിട്ട് കൊല്ലാൻ നോക്കിയ ഇവരെ ഞാൻ വെറുതെ വിടില്ല, വെറുതെ വിട്ടാൽ ശരിയാവില്ല, ഇവർ ഇനിയും ഇത് ഇവിടെ തുടരുമെന്ന് പറയണേ. അപ്പൊ ഇത് കേൾക്കുന്ന സോനെ, നിന്റെ ഭർത്താവിന് വേണ്ടി നിനക്ക് വേണ്ടി ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടെടി, നിന്റെ ഭർത്താവ് അതൊക്കെ മറന്നിട്ടുണ്ടാവും, നിന്നെയും നിന്റെ കുഞ്ഞിനെയൊക്കെ ഇവിടെ. അപ്പോൾ പോലീസ് പറയണ, ഇതെന്താ ഇത്, നിങ്ങളുടെ പഴംപുരാണം കേൾക്കാനല്ല ഞങ്ങളിവിടെ നിൽക്കുന്നത്, മര്യാദക്ക് കയറുന്നുണ്ടോ? അങ്ങനെ സുശീലയെ പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോവാണ് കേട്ടോ. ശ്യാമാണെങ്കിൽ കേസ് കൊടുത്തിരിക്കുകയാണ്. ഈ സമയം എന്താണ് ഇവിടെ പറയേണ്ടതെന്ന് അറിയുന്നില്ല. ഇന്ദ്രന്റെ ഇടനെഞ്ച് പൊട്ടാണ്. പെറ്റമ്മ പെറ്റമ്മ തന്നെയല്ലേ. ഇന്ദ്രന് മാനസികമായി ഒരു വിഷമമൊക്കെ വരികയാണ്. ഇന്ദ്രന്റെ മനസ്സിലും സങ്കടം. സത്യനാണെങ്കിലോ വളരെ സങ്കടമുണ്ട്. ഇന്ദ്രേട്ടാ, ഇത് കുറച്ച് വൈകിപ്പോയി, നമുക്കിതൊക്കെ മുന്നേ ആവായിരുന്നു, ഇതിപ്പോ എന്റെ കുഞ്ഞിന്റെ ജീവൻ വെച്ചല്ലേ. അപ്പൊ സത്യേട്ടാ, നിങ്ങളുടെ അമ്മയെ ഇത് എന്ന് മാത്രമല്ലല്ലോ, ഇപ്പൊ അനുചേച്ചിയോടുള്ള പ്രതികാരത്തിന് ഈ എന്റെ കുഞ്ഞ് പോയി, പക്ഷേ ഇത് നിങ്ങളുടെ അമ്മ വേണച്ചിട്ട് ചെയ്തല്ല, പക്ഷെ ഇതിനു മുന്നേ നിങ്ങളുടെ അമ്മ മന്ത്രവാദമൊക്കെ ചെയ്തിട്ട് എന്റെ കുഞ്ഞിനെ നോക്കാൻ ഇവർ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സത്യേട്ടാ, ഇനി എനിക്ക് വയ്യ, എനിക്ക് സഹിക്കില്ല, എനിക്കിനി ഒരു കുഞ്ഞുണ്ടാവുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യാൻ മടിക്കത്തില്ല, ഈ വീട്ടിൽ എനിക്ക് താമസിക്കാൻ പറ്റില്ല എന്ന് പ്രതിഭ പറയാണ്. അപ്പൊ ഈ സമയം അനുപമ പറയാണ്, എന്തായാലും കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവല്ലേ, ഇനിയൊരു നല്ല വ്യക്തിയായി വരും. അപ്പൊ ഇന്ദ്രൻ പറയണ, ഒരിക്കലും എന്റെ അമ്മ നല്ലൊരു വ്യക്തിയാവില്ല, അവർക്ക് ഇനിയും പ്രതികാരമായിരിക്കും, അതിന് കൂട്ടൊരു ഹർഷയുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ ഹർഷയുടെ കൂട്ടുകെട്ട് എന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അതായത് ഹർഷയാണ് ഇതിന് പിറകിൽ കളിക്കുന്നത്, അമ്മയെ പിരികേറ്റി കൊടുക്കുന്ന ഹർഷയാണ്. അപ്പൊ ഈ ഹർഷയെ പുറത്തിറക്കണം എന്ന് പറയുന്നത് കേട്ടോ. അല്ല, ഹർഷയാണ് ഇതിന് പിറകിൽ കളിച്ചതെന്ന സത്യം പുറത്തു വരണം, എങ്കിൽ മാത്രമാണ് ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്നത് കേട്ടോ.
അങ്ങനെ ഈ സമയമാണെങ്കിലോ അതിനെന്താ വഴി എന്നൊക്കെ ഇവർ മൂന്ന് പേര് ചിന്തിക്കുകയാണ്. അപ്പോൾ ശ്യാമ പറയണേ, ഇനി എന്തായാലും എന്റെ ഭാര്യ ആർക്ക് പിന്നാലെയും കൂടെ പിടിക്കാൻ ഞാൻ സമ്മതിക്കില്ല, നിനക്ക് നിന്റെ അമ്മയെ രക്ഷിക്കും. അപ്പോൾ സോനക്കൊരു ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മക്ക് എന്നാലും ഈ വിധി വന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സോനയോട് പറയണേ, നിന്റെ അമ്മയെ നിനക്ക് രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നീ പോവുക, പിന്നെ ഈ ശ്യാമ നിന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ശ്യാമമോൾ ഇത് കണ്ടിട്ടാ വളരെ, ശ്യാമമോളി ഞാൻ വിട്ടുതരാൻ തയ്യാറല്ല. കാരണം ഇങ്ങനെ ക്രിമിനൽ കുടുംബത്ത് ഇന്നിപ്പോൾ സത്യന്റെ കുഞ്ഞു പോയി എന്നുണ്ടെങ്കിൽ നാളെ യാദൃശികമായി ഇപ്പോൾ ഗ്യാസ് തുറന്നിട്ട് അനുചേച്ചിക്ക് വരുത്തി തീർക്കാൻ നോക്കിയപ്പോൾ അന്ന് നിന്റെ അമ്മ പെട്ടെന്ന് വന്നില്ല എങ്കിൽ നീയും കുഞ്ഞും നഷ്ടപ്പെട്ടിരുന്നു. അതുപോലെ പല പ്രവൃത്തികളും ഇനി ഇവിടെ നടക്കും. അതുകൊണ്ട് നിന്റെ അമ്മയെ വിശ്വസിക്കാൻ പറ്റത്തില്ല. അവർ പുറത്തിറങ്ങിയാൽ ഇനിയും ഇത് അവർ പഠിക്കും, ഇത് ആവർത്തിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നറിയാണ്ട് എല്ലാവരും ടെൻഷനിലാവാണ്. അമ്മ ജയിലിൽ പോയി കിടക്കുന്നതും വിഷമം, എന്നാൽ അവരെ പുറത്തിറക്കിയാലും വിഷമം. ഒരാളാണെങ്കിൽ കേസ് പിൻവലിക്കാൻ ശ്രമിക്കുമ്പോൾ ശ്യാമാണെങ്കിലോ ഇവിടെ പിടിച്ച് നിൽക്ക് പറയാണ്, എന്റെ ഭാര്യയും കുഞ്ഞിനെയും കൊല്ലാൻ നോക്കിയത് ഞാൻ ഇവരുടെ പേരിൽ കേസ് കൊടുക്കും ഗ്യാസിന് ഇതാക്കിയതെന്ന്. എന്നാൽ സുശീലാണെങ്കിലോ ജയിലറക്കുള്ളിൽ ഇരുന്ന് പൊട്ടിക്കരയാണ്, ഈശ്വര ഞാൻ ഇനി എന്താ ചെയ്യുക, ഞാനിപ്പോൾ ചെയ്തത് ഇപ്പോൾ തെറ്റായിപ്പോയി. സാറുമാരെ ആ ഫോണൊന്ന് തരുമോ, എനിക്കൊരാൾക്ക് വിളിക്കാനുണ്ട്. ഇവിടെ ഫോണൊന്നും തരാൻ പറ്റില്ല, ഇവിടെ സുഖവാസത്തിനല്ല നിങ്ങൾ വന്നിരിക്കുന്നത്, നിങ്ങൾക്ക് ഫോണ് തരാൻ. ഈശ്വര ഇതെങ്ങനെ ഹർഷയെ അറിയിക്കും? ഹർഷ വിചാരിച്ചാൽ എനിക്ക് പുറത്തിറങ്ങാൻ കഴിയത്തുള്ളൂ. ഇനിയിപ്പോൾ എന്താ ഞാൻ ചെയ്യുക? ഞാനിപ്പോൾ ഇത് എനിക്കിട്ടത് വെച്ചത് തന്നെ അത് മറ്റുള്ളവർക്ക് കൊള്ളുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ആ പെണ്ണിന് പണിയാൻ വേണ്ടി വെച്ചതാണ്. പക്ഷേ അതിൽ ആ സത്യനും പ്രതിഭ എന്തിനാണ് വന്ന് വീണത് ഈശ്വര? അല്ല എങ്കിൽ എന്റെ പദ്ധതികളൊക്കെ കറക്റ്റായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല കിടുക്കൻ സീനാണ് നമുക്ക് മുന്നിൽ വരാനിരിക്കുന്നത് കേട്ടോ.